ദേശീയപാതയോരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ ചെറുതോണി മുതൽ ആലിൻചുവട് വരെയുള്ള കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിച്ചത്. ദേശീയപാത വിഭാഗം മുമ്പ് നോട്ടീസ് നൽകിയ ശേഷമാണിന്ന് ഇടുക്കി പോലീസിന്റെ നേതൃത്വത്തിൽ നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റിയത്.
അടിമാലി കുമളി ദേശീയപാതയിൽ ചെറുതോണി മുതൽ ആലിഞ്ചുവട് വരെയുള്ള ഭാഗത്തെ അനധികൃത കയ്യേറ്റങ്ങളാണ് പൊളിച്ചു മാറ്റിയത്. ദേശീയപാത വിഭാഗം മുൻപ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നിശ്ചിത സമയം കഴിഞ്ഞ് കയ്യേറ്റങ്ങൾ പൊളിച്ച് നീക്കാതിരുന്നതോടുകൂടിയാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇടുക്കി പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപാരശാലകൾ പൊളിച്ചു മാറ്റിയത്. 2018-ലെ പ്രളയത്തിൽ ഇവിടെ പൂർണ്ണമായും തകർന്നു പോയിരുന്നു. തുടർന്ന് കഴിഞ്ഞ വർഷത്തോടുകൂടിയാണ് ദേശീയപാത പുനർനിർമ്മാണം ഇവിടെ പൂർത്തിയായത്. ഇതേ തുടർന്നാണ് ഓരോരുത്തരായി ഇവിടെ താൽക്കാലിക ഷെഡുകൾ കെട്ടി കച്ചവടം ആരംഭിച്ചത്. ഉപജീവന മാർഗത്തിനായുള്ള ചെറിയ നിർമ്മാണങ്ങൾക്ക് നേരെ റവന്യൂ, ദേശീയപാത അധികൃതർ കണ്ണടച്ചെങ്കിലും ഇതിന്റെ മറവിൽ വൻതോതിൽ കയ്യേറ്റം തുടങ്ങിയതോടുകൂടി ജില്ലാ വികസന സമിതിയിൽ പരാതി ഉയർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത വിഭാഗം കയ്യേറ്റക്കാർക്ക് സ്വയം ഒഴിഞ്ഞു പോകുവാൻ നോട്ടീസ് നൽകിയത്. ഇത് പാലിക്കാതെ വന്നതോടുകൂടിയാണ് പോലീസ് കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റിയത്.
നമുക്കിപ്പോൾ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ, വേറെ ഒന്നുമില്ല. ലിവർ എടുത്ത് കളഞ്ഞു. പിന്നെ കൃഷിക്ക് തകരാറാണ്, ആ കൂടെ ഷുഗറും. എന്ത് ചെയ്യുമെന്ന് പിടിയില്ല. 3-4 ദിവസം കൊണ്ട് വീട്ടിലിരിപ്പാ. ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് 500 രൂപ കിട്ടി, കൊടുക്കണം. നാളെ ആസ്പത്രിയിലൊന്നും പോകാനാണ്. അല്ല എന്നെ ചെയ്യുന്ന വേറെ യാതൊരു മാർഗവും എനിക്കില്ല. കെട്ടിയാനില്ല, മരിച്ചു പോയി. പിന്നെ രണ്ട് മക്കളുണ്ട്, അവർ വേറെയാ.
എന്നാൽ ചെറുതോണിയിലെ വൻ കയ്യേറ്റങ്ങൾക്ക് നേരെ കണ്ണടച്ചാണ് അധികൃതർ നിർധനരായവരെ ഒഴിപ്പിച്ചതെന്നും ആരോപണമുയർന്നു.
ടൗണുകളിലെല്ലാം റോഡിലാണ് കയറ്റി വെച്ചേക്കുന്നത്, ടാർ റോട്ടിൽ. അത് ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇന്നിപ്പം ഈ മഴയത്തിങ്ങനെ ഒരു നടപടി സ്വീകരിച്ചപ്പോൾ ഇച്ചിരി മുമ്പേ നോട്ടീസ് കൊടുത്ത് ഒഴിവാക്കാമായിരുന്നു. ഈ മഴയത്ത് വെറുതെ നിങ്ങൾ ഉള്ള ചെറിയ കാശാണേലും മുടക്കി ഉണ്ടാക്കി വെച്ചതാണ്, എല്ലാം പൊളിച്ച് കളയേണ്ടി വന്നു. അത് ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി സ്വാധീനവും മറ്റ് സഹായത്തിനും ആളുകളുള്ളത് കൊണ്ടായിരിക്കാം നിലവിലിപ്പം റോഡിൽ കൂടെ ഇരിക്കുന്ന കെട്ടിടങ്ങൾ പൊളിക്കാതിരിക്കുകയും ഇത് മാത്രം പൊളിക്കുകയും ചെയ്തത്. അതൊരു പക്ഷപാതപരമാണ്, തെറ്റായിപ്പോയി എന്നുള്ളതാണ്.
ദേശീയപാതയ്ക്ക് തടസ്സമായി നിരവധി കയ്യേറ്റങ്ങൾ കാലങ്ങളായി നിലനിൽക്കുകയാണെന്നും ഇതിനെതിരെ നടപടിയെടുക്കാതെ ഒരു നേരത്തെ അന്നത്തിന് ഗതിയില്ലാത്തവരെ ഒഴിപ്പിച്ചതിൽ ന്യായീകരണമില്ല എന്നും പൊതുവികാരവും രൂപപ്പെട്ടിട്ടുണ്ട്. News bureau, Idukki.